ഹായ് ഫ്രണ്ട്സ്, Vedusfamilyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇലക്ഷന്റെ തിരക്കും അങ്ങനെ കുറച്ച് വർക്കിന്റെ ഒക്കെ തിരക്കും അല്ലാത്ത ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒന്നും വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇനി ഇവിടെ നാട്ട് പരമാവധി കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കണം എന്നുണ്ട്. നോക്കാം എന്താ സ്ഥിതി എന്നറിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡ് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയിട്ട് അതിന്റെ ലീഫുകളൊക്കെ കരിഞ്ഞ് തുടങ്ങിയതിന് ശേഷം ഞാൻ എന്താക്കിനി, അതൊരു ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്നിടത്ത് മാറ്റി വെച്ചിനി. അപ്പം നമുക്ക് നോക്കി നോക്കാം അതെന്തായിനെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉച്ച വരെയുള്ള സൺലൈറ്റ് കിട്ടിയാൽ മതിയാവും. ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ലീഫുകളൊക്കെ കരിഞ്ഞ് പോയി ആ പ്ലാന്റ് മെല്ലെ മെല്ലെ നശിച്ച് അതിന്റെ ഒരു ലീഫിനൊക്കെ ഒരു മഞ്ഞപ്പ് വന്നിട്ട് ആ പ്ലാന്റ് നശിച്ച് പോലാണ് പൊതുവെ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായി നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ പ്ലാന്റ്. ഇത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയിട്ട് എന്താ പറയുക, ഞാൻ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്ന ആ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചേനെ. എപ്പോഴും അതിന്റെ അന്ന് കരിഞ്ഞു പോയ ഇലകളാണ് ഇതൊക്കെ. ഉച്ചയ്ക്ക് ശേഷം നമ്മളവിടെ, ഞാനിത് ആദ്യം വെച്ചിരുന്ന സ്ഥലത്ത് ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലാണ്. അപ്പം ഓവർ സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് മെല്ലെ മെല്ലെ ഇതിന്റെ ഈ ഒരു പച്ചപ്പ് നഷ്ടപ്പെട്ട് ഇതാ ഈ ഒരു ടൈപ്പ് മഞ്ഞ കളറായിട്ട് മെല്ലെ അങ്ങ് പ്ലാന്റ് കരിഞ്ഞു പോവുക ചെയ്യാം. അപ്പോൾ അതിനൊരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്ന ഉച്ച വരെയുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്നൊക്കെ കുറേ ഷോട്ടുകൾ പോയി പോയി, ഇതൊക്കെ മുളച്ചു. ഇതൊന്നിപ്പോൾ കുറേ ഷോട്ടുകൾ പോയി പോയി. ഇത് ശരിക്ക് നല്ല ഫ്ലവർ ഇടും, നല്ല സൺലൈറ്റ് വേണം എന്നുള്ളൊരു പ്ലാന്റ് ആണെങ്കിലും കൂടെ ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിൽ വേണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് അങ്ങനെ വന്നത് കൊണ്ട് അങ്ങനെ ഉള്ളത് നല്ലതായിരിക്കൂല, പ്ലാന്റ് നശിച്ചു പോവുള്ളൂ. കാരണം ഉച്ച വരെയുള്ള സൺലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾക്കും ചെടികൾക്കൊക്കെ നല്ല ഹെൽത്ത് തരുന്നൊരു വെയിലായിരിക്കും. അതേ സ്ഥാനത്ത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടേണ്ട ബോഗൺവില്ല അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകൾ വേറെ ഉണ്ട്. പക്ഷെ എന്നാൽ ഈ ഒരു പ്ലാന്റിന്റെ ഇതാണ് ഞാൻ പറയുന്നത്, ഉച്ച വരെയുള്ള സൺലൈറ്റ് ആയിരിക്കും ഏറ്റവും നല്ലത്.
ഈ ഒരു പ്ലാന്റിൽ നമുക്ക് ഈ ഒരു വർഷാട്ടോ ആദ്യമായിട്ട് പൂവിടുന്നത്. ഇത് ശരിക്ക് ഒരു യെല്ലോ കളറാണ്, പക്ഷെ എന്നാലും ഇതിപ്പം പൂവൊക്കെ മങ്ങി മങ്ങി വരുന്നുണ്ട്. വലിയ ഷൂട്ടുകളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും വൃത്തിക്ക് ഒരു പൂവുണ്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇതൊക്കെ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഒക്കെ ആകെ എന്താ പറയാ, ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞപ്പ്, ഇതേപോലത്തെ മഞ്ഞപ്പ് ഒന്ന് ആകെ പോവാനായിനി. അതിനുശേഷം ഞാൻ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് ഇപ്പം ഇങ്ങനെ ഓക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ പൂവിട്ടതാണ് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് പൂക്കളൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് വേറൊരു പ്ലാന്റാണ്. ഇതും ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഇതാ, നല്ല ഒരു നല്ലൊരു കളറാണിത്, ഒരു പർപ്പിൾ. മുട്ടൊക്കെ ഉണ്ടായിന്. അതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ മഞ്ഞപ്പ് മാറി വരുന്നുള്ളൂ കേട്ടോ. റെഡിയായി വരും എന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിന് പൂക്കളിടാനായിട്ട് ഞാൻ എന്ത് വള ചെയ്യലെന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്ഥിതി ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഉച്ചയ്ക്ക് ശേഷമുള്ള നല്ല ചൂടുള്ള ഒരു സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകൾ മഞ്ഞപ്പ് വന്നിട്ട് പ്ലാന്റ് എല്ലാം അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്ന, അതായത് ഉച്ച വരെയുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് ഇതേപോലെ നല്ല ബുഷിയായിട്ട് വരും.